ഹായ്, ഇന്ന് വന്നേക്കുന്നത് ഈ ഒരു ആപ്രിക്കോട്ട് സുന്ദരി റോസിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് ആപ്രിക്കോട്ട് റോസ്. പീച്ച് കളറും പിന്നെ അതിൻ്റെ ഏറ്റവും ഔട്ടറായിട്ട് വരുന്ന ലെയറിലൊരു വൈറ്റ് ഷെയ്ഡ് കൂടെ ഉണ്ടാവും കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. നല്ല കളറാണ്, ഡാർക്കായിട്ടുള്ളൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ അകത്തോട്ട് വരുന്നത്. അടിപൊളിയാണ്. നമ്മുടെ ഡേവിഡ് ഓസ്റ്റൻ റോസ് അതിൻ്റെയൊക്കെ ഏകദേശമൊക്കെ ഒരു രൂപമെന്ന് തന്നെ പറയാം. അകത്തൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി വെച്ചേക്കുന്നത് പോലെയുള്ള ഷേപ്പാണ്. അപ്പോൾ ഇതിൻ്റെ ഇതേ സൈസിനുള്ള തൈകളാണ് കേട്ടോ നമുക്ക് സെയിലിനായിട്ട് കൊണ്ടുവന്നേക്കുന്നത്. അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വീഡിയോയുടെ ലാസ്റ്റ് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആപ്രിക്കോട്ട് റോസ് വേണമെന്നുള്ളവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക. നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള റോസാണ്. നമ്മൾ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവുന്ന റോസാണ്. വളരെ കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ, 50 തൈകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ്. വളരെ കുറച്ച് തൈകൾ മാത്രമേ നമുക്ക് സെയിലിനായിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നൊരു വെറൈറ്റിയാണ്. ഇതിന് പിന്നെ മൊട്ടുകൾ ചില സമയത്ത് വിരിഞ്ഞു പോലും കിട്ടില്ല. അങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റോസാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യാം.